സ്വാഗതം. ഇന്ന് ഡോൾഫിൻ നോസിലെ സൂര്യോദയം ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പരവതാനി പോലെ കിടക്കുന്ന മഞ്ഞ് മെത്തയിലൂടെ കടന്നു വരുന്ന സൂര്യൻ തരുന്ന വൈബും ഫീലിങ്ങും വേറെ ലെവല് തന്നെയാണ് ശരിക്കും. ഡോൾഫിൻ പോയിന്റ് ശരിക്കും ഓപ്പൺ ആകുന്നത് 9 മണിക്കാണ്. പക്ഷേ അല്ലാതെ തന്നെ നമുക്ക് സൂര്യോദയം കാണാൻ സാധിക്കും. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ കോട്ടേജ് എടുത്ത് ഈ മോർണിംഗ് ആസ്വദിക്കാൻ എത്തിയിട്ടുണ്ട്. ഡോൾഫിൻ നോസിൽ നിന്ന് നമ്മൾ തിരിച്ച് പോയേക്കുന്നത് ഞങ്ങളുടെ റൂമിലേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പിന്നെയുള്ള യാത്ര തിരിച്ചത്. കൊടൈക്കനാലിലെ എല്ലാ സ്പോട്ടുകളും രാവിലെ 9 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് പോലെ പോയാൽ ടൈം വേസ്റ്റ് ഇല്ലാതെ 2 മണിക്കൂറിൽ 6 സ്പോട്ടുകൾ കവർ ചെയ്യാം. അപ്പർ ലേക്ക് വ്യൂ പോയിന്റിൽ തുടങ്ങി മോയർ പോയിന്റിൽ അവസാനിക്കും ഈ 6 സ്പോട്ടുകൾ. അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ പോകുന്നത് അപ്പർ ലേക്ക് വ്യൂ പോയിന്റിലേക്കാണ്. Kodaikanal ലേക്ക് അപ്പർ വ്യൂ ആണ് ഇവിടെ നിന്ന് നമ്മൾ കാണാൻ സാധിക്കുന്നത്. Kodaikanal ലേക്ക് സ്റ്റാർ ഷേപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ശരിക്കും ഈ വ്യൂ പോയിന്റിൽ നിന്നാലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി പോകുന്നത് ഗ്രീൻ വാലി വ്യൂ പോയിന്റിലേക്കാണ്. ഈ വ്യൂ പോയിന്റിന് മുമ്പ് അറിയപ്പെടുന്നത് സൂയിസൈഡ് പോയിന്റ് എന്നായിരുന്നു. ആ പേര് കാരണം ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജി ആ വാലി വ്യൂവിനെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ view point green valley view point എന്ന് പിന്നീട് അറിയപ്പെടാൻ തുടങ്ങിയത്. നല്ല ആഴമുള്ള കൊക്കയാണ് ഈ വ്യൂ പോയിന്റിൻ്റെ പ്രത്യേകത. പക്ഷേ മഞ്ഞ് മൂടി കിടക്കുന്നതിനാൽ നമുക്ക് നേരെ കാണാൻ സാധിച്ചില്ല. ഇനി അടുത്തതായി പോകുന്നത് പില്ലർ റോക്സിലേക്കാണ്. ഇത് കൊടൈക്കനാലിൽ ഏറെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് ആകർഷണമാണ്. ഭീമൻ ഗ്രാനൈറ്റ് പാറകൾ, മഞ്ഞ് നിറഞ്ഞ കാഴ്ച. ഇവിടുത്തെ പ്രധാന പ്രത്യേകത 3 ഭീമൻ പാറകളാണ്. അവയെ 3 പില്ലേഴ്സ് എന്നും അറിയപ്പെടുന്നു. ഇത് ഏകദേശം 400 അടി ഉയരത്തിൽ കിടക്കുന്നു. ഇവിടുത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ക്ലൈമറ്റ് കാരണം പലപ്പോഴും പാറകൾ മേഘങ്ങളാൽ മറഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമുക്ക് നല്ലവണ്ണം കാണാൻ സാധിക്കില്ല. പക്ഷേ ലക്കി ആയാൽ പെർഫെക്റ്റ് ടൈമിൽ ഈ ഭീമൻ പാറകൾ മുഴുവൻ കാണാൻ കഴിയും.
ഇനി അടുത്ത സ്പോട്ടായ ഗുന കേവ്സിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ പ്രകൃതിദത്തമായ ഗുഹകൾ ഭൂമിയിലടിയിലേക്ക് പോയിട്ടുള്ളതുപോലെ തോന്നിപ്പിക്കുന്നവയാണ്. മഞ്ഞ് നിറഞ്ഞ ആകാശവും ഇരുണ്ട മരങ്ങളും ചേർന്ന ആ ത്രില്ലർ ഫീല് നമുക്ക് തരുന്ന അനുഭവം വളരെ നല്ലൊരു അനുഭവമാണ്. ഇവിടുത്തെ ആദ്യകാല നാമം ഡെവിൾസ് കിച്ചൺ എന്നായിരുന്നു. പഴയ കാലത്തിൽ തീരദേശ ഗോത്രവർഗങ്ങൾ ഇതിനെ ഒരു രഹസ്യ സ്ഥലമായി കണ്ടിരുന്നു. എന്നാൽ 1991-ൽ കമലഹാസന്റെ പ്രശസ്ത തമിഴ് സിനിമ ഗുണ ഇവിടെ ഷൂട്ട് ചെയ്തതോടെ ഈ ഗുഹകൾ ഗുണ കേവ്സ് എന്ന പേരിൽ കൂടുതൽ അറിയപ്പെട്ടു. ഇവിടെ പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നതിനുള്ള കാരണം വളരെ നാരോ ഓപ്പണിങ്ങുകളാണ് ഇതിലുള്ളത്. ഒന്നകത്ത് വീണാൽ തിരികെ വരാൻ യാതൊരു ചാൻസും ഇല്ല. അത് എത്രത്തോളം ആഴമുള്ളതാണെന്ന് ആർക്കും അറിയത്തുമില്ല. ഇനി അടുത്തതായി പോകുന്നത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. Kodaikanal ഇലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിൽ ഒന്നാണ് പൈൻ ഫോറസ്റ്റ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പൈൻ മരങ്ങൾ വളർത്തിയ ഈ വനത്തിൽ ഇന്നൊരു ഓർമ്മയുള്ള അനുഭവമാണ്. ഇവിടെയുള്ള ഓരോ പൈൻ ട്രീകളും വളരെ പഴയതാണ്. ഓരോന്നും 100 വർഷത്തിലുള്ള അധികം പഴക്കമുള്ളവയാണ്. ഒറ്റക്കെട്ടായി വളർന്നിരിക്കുന്ന മരങ്ങൾ കാഴ്ചയ്ക്ക് അതിമനോഹരമാണ്. സിനിമാറ്റിക് ഫോട്ടോഗ്രാഫിക്കുള്ള പെർഫെക്റ്റ് ലൊക്കേഷനാണ് ഇത്. ഗോൾഡൻ അവർ, അതായത് സൂര്യോദയത്തിന് ശേഷവും സന്ധ്യയ്ക്ക് മുമ്പും വരുമ്പോൾ ലൈറ്റൊക്കെ പെർഫെക്റ്റ് ആകും. ഇനി അടുത്ത പ്ലേസായ മോയർ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. മോയർ പോയിന്റ് എന്ന പേര് കേട്ടാൽ പലർക്കും അറിയില്ല. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ ഈ സ്ഥലം സാർ തോമസ് മോയർ എന്ന ബ്രിട്ടീഷ് ഓഫീസറാണ് 1870-കളിൽ കണ്ടുപിടിച്ചത്. അന്ന് മുതൽ തന്നെ ഇതൊരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. മഞ്ഞ് നിറഞ്ഞ മലകളും പ്രകൃതിയുടെ ശാന്തതയും ഒരു അനുഭവം തന്നെയാണ് ഈ പോയിന്റിൽ നിന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഈ പ്ലേസ് കഴിഞ്ഞാൽ നമുക്ക് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി പുറത്തേക്ക് കടക്കും. പണ്ടൊക്കെ 2 വേ വഴി പോയിക്കൊണ്ടിരുന്ന ഈ വഴി ഇപ്പോൾ 1 വേ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ അപ്പർ ലേക്ക് വ്യൂ പോയിന്റിൽ നിന്ന് മോയർ പോയിന്റ് വഴി കടന്നേ ഇപ്പോൾ എല്ലാ പ്ലേസുകളും സന്ദർശിക്കാൻ പറ്റുള്ളൂ. അടുത്തതായി നമ്മൾ പോയത് ബ്രയന്റ് പാർക്കിലേക്കാണ്. ബ്രയന്റ് പാർക്ക് 1908 HD Bryant എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സ്ഥാപിച്ചത്. 20 ഏക്കറിലധികം വിസ്തീർതിയുള്ള ഈ പൂന്തോട്ടത്തിൽ 300-ൽ കൂടുതൽ ഇനം പൂക്കളും പഴയകാല വൃക്ഷങ്ങളുമുണ്ട്. ഇവിടെ ആനുവൽ ഫ്ലവർ ഷോ നടക്കുന്നത് ഒരു ഹൈലൈറ്റാണ്. ജൂൺ മാസത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ വന്നാൽ മാത്രമേ ഇതിൻ്റെ ഫുൾ ബ്യൂട്ടി കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി നമ്മൾ പോകുന്നത് കോക്കേഴ്സ് വാക്കിലേക്കാണ്. ഇത് ജസ്റ്റ് ബ്രയൻ പാർക്കിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. Kodaikanal ഇലെ ഏറ്റവും മനോഹരമായ സീനിക് വാക്കിംഗ് ട്രെയിലാണ് ഈ കോക്കേഴ്സ് വാക്ക്. മലകൾ, താഴ്വര, മഞ്ഞ് നിറഞ്ഞ കാഴ്ചകൾ എല്ലാം ചേർന്ന ഒരു ഡ്രീം എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യുന്നത്.
കോക്കേഴ്സ് വാക്ക് എന്നത് കേണൽ ജെ കോക്കേഴ്സ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ നിർമ്മിച്ച ഒരു മനോഹരമായ പാതയാണ്. ഇത് കൊടൈക്കനാലിലെ ഏറ്റവും ബ്രീത്ത് ടേക്കിംഗ് വ്യൂ പോയിന്റ്സിൽ ഒന്നാണ്. ഇവിടെ നിന്ന് വൈഗ ഡാം, ഡോൾഫിൻസ് നോസ് പർവ്വതനിരകൾ, തേജസ്വി ആകാശം എന്നിവ കാണാം. നല്ല ക്ലൈമറ്റ് ആയാൽ ദൂരെ പ്ലെയിൻസ് ഓഫ് തമിഴ്നാട് വരെ കാണാം. അങ്ങനെ ഉച്ചയോടെ ഞങ്ങളുടെ ഡേ 2 ട്രിപ്പ് അവസാനിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് സൺഡേ കാണാം.